Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ponnani കർമ്മ റോഡിൽ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 7 മുതലാണ് എക്സിബിഷൻ.
പൊന്നാനി കർമ്മ റോട്ടിൽ ഏപ്രിൽ 7 മുതൽ ഡ്രീംസ് എന്റർടൈൻമെന്റ് പൊന്നാനി ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Fish aquarium, pet show, amusement park, മരണക്കിണർ, family game, commercial വിപണന സ്റ്റാളുകൾ, വിത്തുകൾ, നഴ്സറി സ്റ്റാളുകൾ, വിപുലമായ ഫുഡ് ഫെസ്റ്റിവൽ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി സജ്ജീകരിക്കുന്നതായും സംഘാടകർ വിശദീകരിച്ചു. വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവേശനം അനുവദിക്കുക. കേരളത്തിലെ എല്ലായിടത്തും ഡ്രീം എന്റർടൈൻമെന്റ് വിജയകരമായി പ്രദർശിപ്പിച്ച ഫെസ്റ്റാണ് പൊന്നാനിയിലും സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകരായ സമീർ, സൈനുദ്ദീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
വരുന്ന ഏപ്രിൽ 7 മുതൽ നമ്മുടെ പൊന്നാനി നിളയോര പാതയിൽ പൊന്നാനി ഫെസ്റ്റ് എന്ന പേരിലൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുകയാണ്. നിളയോര പാതയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഒരു എക്സ്പോ വരുന്നത്, പൊന്നാനി ഫെസ്റ്റ് എന്ന പേരിലൊരു എക്സിബിഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ എക്സിബിഷന്റെ പ്രധാന ആകർഷണം എന്താണെന്ന് വെച്ചാൽ അക്വാ പെറ്റ്സ് ബേഡ്സിന്റെ ഒരു പ്രദർശനമാണ്. ഏതാണ്ട് ഒരു 4000 സ്ക്വയർ ഫീറ്റിൽ അത് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും കാണാനുള്ളത് ദിനോസർ വർഗത്തിൽപ്പെട്ട റെഡ് ഇഗ്വാന, ഗ്രീൻ ഇഗ്വാന, അതുപോലെ തന്നെ മയിൽ വർഗത്തിൽപ്പെട്ട ഫെസന്റ് കോഴികൾ, അതുപോലെ തന്നെ ഫാൻസി പ്രാവുകളുടെ ഒരു വലിയ പ്രദർശനം, ഫാൻസി ആഫ്രിക്കൻ ലവ് ബേഡ്സ്, സംസാരിക്കുന്ന ഗ്രേ പേരന്റ് തത്തകൾ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും ചെറിയ ഗിനിപ്പന്നി, ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളംപന്നി, ആഫ്രിക്കൻ ലവ് ബേഡ്സ് തുടങ്ങിയ വലിയ വിപുലമായ ഒരു അക്വാപെറ്റ്സിന്റെ ഒരു ഷോ ആണ് ഇതിന്റെ പ്രധാന ആകർഷണം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, വലിയ രീതിയിലുള്ള ഒരു അമ്യൂസ്മെന്റ് പാർക്ക് റൈഡുകൾ, മരണക്കിണർ ഉൾപ്പെടെ ജോയിന്റ് വീൽ ഉൾപ്പെടെ എല്ലാ തരത്തിലും വലിയൊരു അമ്യൂസ്മെന്റ് പാർക്ക് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് അവിടെ ഒരുക്കുന്നുണ്ട്. പിന്നെ കൊമേഴ്സ്യൽ സ്റ്റാളുകളുണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടും വരുന്ന ഏപ്രിൽ 7 മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള കുറെ ദിവസങ്ങൾ നമുക്ക് ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒക്കെ ദിനങ്ങളാകും. അപ്പൊ മുഴുവൻ ആളുകളെയും ഈ ഫെസ്റ്റിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
മുനിസിപ്പാലിറ്റിയുടെ ചന്തപ്പടിയിൽ നിന്ന് നിളയോരപാതയ്ക്ക് കയറുന്ന ഗ്രൗണ്ടിലാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതാണ് നിളയോരപാതയിൽ ഇതിൻ്റെ ലൊക്കേഷൻ. പിന്നെ നല്ല വിപുലമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ അമ്യൂസ്മെൻറ്റ് റൈഡുകളുണ്ടാവും. വിപുലമായ രീതിയിലുള്ള അമ്യൂസ്മെൻറ്റ് റൈഡുകളാണുള്ളത്. ഒരു ചെറിയ എൻട്രൻസ് ഫീ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സജീവമായ പങ്കാളിത്തവും സഹകരണവും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.